നാഗലശ്ശേരി പഞ്ചായത്തിലെ വടക്കേ വാവനൂരിൽ പ്രവർത്തിക്കുന്ന യുവതാര വായനശാല ഇനി സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് രണ്ട് സെൻറ് സ്ഥലത്ത് കെട്ടിടം സ്ഥാപിച്ചത് മെയ് പതിനൊന്നിന് ഞായറാഴ്ച വൈകുന്നേരം അഞ്ചേ മുപ്പതിന് കലാപരിപാടികളോടെ വാർഷികാഘോഷം തുടങ്ങും ഏഴ് മണിക്ക് മന്ത്രി എം ബി രാജേഷ് കെട്ടിട ഉദ്ഘാടനം നിർവഹിക്കും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി പി രജന അധ്യക്ഷത വഹിക്കും തദ്ദേശ സാരഥികളും ഗ്രന്ഥശാലാ പ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുക്കും കൂറ്റ്നാട് പുനർജ്ജനി സംഘത്തിൻ്റെ നാടൻപാട്ട അവതരണവും ഉണ്ടാവുമെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ എ കൃഷ്ണകുമാർ ടി കെ ബാലം മാസ്റ്റർ ടി കെ സുരേഷ് കുമാർ ഒ വിജയകുമാർ വി വി മണികണ്ഠൻ എന്നിവർ അറിയിച്ചു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി തുടർന്ന് അതോടനുബന്ധിച്ച് വായനശാല ആരംഭിക്കുകയും ലൈബ്രറി കൗൺസിലിന്റെ അംഗീകാരം നേടുകയും ചെയ്യും സ്വന്തമായി ഉള്ള സ്ഥലത്ത് ഒരു താൽക്കാലിക കെട്ടിടത്തിലാണ് വായനശാല പ്രവർത്തിച്ചു വന്നിരുന്നത് എന്നാൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി അധികാരത്തിൽ വന്ന സമയത്ത് വായനശാലയുടെ പ്രതിനിധികൾ ബ്ലോക്ക് പഞ്ചായത്തിനെ സമീപിക്കുകയും പുതിയ ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ധനസഹായം നൽകണം എന്നാവശ്യപ്പെടുകയും ചെയ്യും ബ്ലോക്ക് പഞ്ചായത്ത് സന്തോഷപൂർവ്വം ആവശ്യം അംഗീകരിക്കുകയും രണ്ട് ഘട്ടങ്ങളിലായി രണ്ട് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പതിനഞ്ച് ലക്ഷം രൂപ കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി യും ചെയ്തു തുടർന്ന് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തിൽ ഇലക്ട്രിഫിക്കേഷൻ ആവശ്യമായിട്ടുള്ള ഫണ്ടും നീക്കി വെച്ച് ഇപ്പൊ കെട്ടിടം പൂർണമായും സജ്ജമായിരിക്കുകയാണ് കെട്ടിടത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം പതിനൊന്നാം തീയതി വൈകുന്നേരം മണിക്ക് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാധാകൃഷ്ണ അവർക്ക് നിർവഹിക്കുകയാണ് ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അഡ്വക്കേറ്റ് പി പി രജീന അധ്യക്ഷത വഹിക്കും വാർഷികവും ഇതേ വേദിയിൽ വെച്ച് നടക്കുകയാണ് എല്ലാ വർഷവും വാർഷികാഘോഷം നടത്തുന്ന പരിപാടി യുവതാരെ ഉണ്ട് അതുകൊണ്ട് ഈ വർഷത്തെ വാർഷികാഘോഷം ഉദ്ഘാടനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് രണ്ടും സംയുക്തമായി പതിനൊന്നാം തീയതി നടക്കുകയാണ് അനുബന്ധമായിട്ടാണ് ഇപ്പോൾ ഇതിനോടുകൂടി പറയാനുള്ളത് ഈ വടക്കേ വാവനൂർ നാഗലശ്ശേരി പഞ്ചായത്തിലെ മൂന്നാം വാർഡായുള്ള വടക്കേ വാവനൂർ ആ നാട്ടുകാരുടെ ആദ്യകാല പ്രവർത്തനം ഒരു സാംസ്കാരിക ക്ലബ് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുക എന്നതായിരുന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നാട്ടുകാരെല്ലാം ചേർന്നുകൊണ്ട് പ്രവർത്തനം ആരംഭിക്കുകയും യുവതാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് എന്ന പേരിൽ ഒരു സാംസ്കാരിക സംഘപ്രവർത്തകർ ആ ആരംഭിക്കുകയും ചെയ്തു എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഒരു രണ്ട് സെൻറ് സ്ഥലം വടക്കേവാമിനുള്ള നെടുള്ളി ഗോപിയേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുകയും ആ രണ്ട് സ്ഥലം ആ രണ്ട് സെൻറ് സ്ഥലത്ത് എല്ലാവരും ഒത്തിണങ്ങിക്കൊണ്ട് ഒത്തൊരുമിച്ചുകൊണ്ട് ഫണ്ട് ശേഖരിച്ചുകൊണ്ട് ഏറെക്കുറെ പൂർണ്ണമായിട്ടും ശ്രമഫലമാ ശ്രമദാനം ചെയ്തുകൊണ്ട് കെട്ടിടം ഉണ്ടാക്കുകയും ഓടിടുകയും ചെയ്തു എല്ലാ വർഷവും യുവതാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബിൻ്റെ കഴിഞ്ഞ എൺപത്തി ഏഴ് മുതൽക്ക് എൺപത്തി ആറ് മുതൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു എങ്കിലും എൺപത്തി ഏഴ് മുതലാണ് കൃത്യമായിട്ട് അതിന്റെ പ്രവർത്തനം ആർട്സ് ആൻഡ് സ്പോർട്സ് എന്നുള്ള രജിസ്റ്റർ ചെയ്യുന്നത് അതിനുശേഷം എല്ലാ വർഷവും യുവതാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും വാർഷികം നടത്തും കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുകയും ചെയ്യും നാളിതുവരെ അത് ചെയ്തു പോന്നിട്ടുണ്ട് എന്നാൽ ആ വാർഡിൽ ഒരു വായനശാല ആവശ്യമായി വരുന്നു എന്നുള്ളതാണ് നാട്ടുകാർ കണ്ടത് അതായത് മിക്കവാറും വായനശാലയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വായനശാല പുസ്തകങ്ങൾ കിട്ടുന്നതിന് വേണ്ടി തെക്കേ വാമനൂരിലുള്ള എന്ന് പറഞ്ഞാൽ ആറാം വാർഡിൽ പെടുന്ന തെക്കേ വാമനൂർ വന്ന് മാധവൻ നായർ മെമ്മോറിയൽ വായനശാലയിൽ വന്നിട്ടാണ് പുസ്തകം എടുത്തു പോകുന്നത് അത് പരമാവധി കുറയ്ക്കുക നമ്മളുടെ കുട്ടികളെ വായനശീലമുള്ളവനാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വായനശാല ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചത്